ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ, തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ.
Pattambi sub ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ ഇവിടുത്തെ ഫുഡ് കമ്മിറ്റി വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കമ്മിറ്റിയാണ്. ഫുഡ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ വിളയൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
PTM higher secondary school എന്ന് പറഞ്ഞാൽ ഏറെ സ്ഥലപരിമിതിയുള്ള ഒരു സ്ഥലമാണ്. വളരെ ചെറിയൊരു ഗ്രാമമാണിത്. അവിടെയാണ് ഏതാണ്ട് 10,000-ത്തിലേറെ മത്സരാർത്ഥികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേരുന്നത്. അവൾക്ക് സമൃദ്ധമായ ഭക്ഷണമൊരുക്കുക എന്നൊരു ചുമതലയാണ് അധ്യാപക മേഖലയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായുള്ള KSTA ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 3 ദിവസമായി ഏറ്റവും ഗംഭീരമായി ആ ചുമതല നിർവഹിച്ചു. ഇന്ന് നാലാം ദിവസം കിടക്കുകയാണ്. ഇന്ന് 2200 ആളുകൾക്കാണ് ഭക്ഷണം ഞങ്ങൾ ഒരുക്കുന്നത്. ഭക്ഷണത്തിൻ്റെ പ്രത്യേകത, എല്ലാ ദിവസവും പായസം ഇതിൻ്റെ കൂടെ കൊടുക്കുകയാണ്. ആറ് വിഭവങ്ങളടങ്ങിയ ഭക്ഷണമാണ് എല്ലാ ദിവസവും. ഇന്ന് ചോറുണ്ട്, മോരുകറിയുണ്ട്, മസാലക്കറിയുണ്ട്, രസമുണ്ട്, മോരുണ്ട്, ഉപ്പേരിണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്. ഇങ്ങനെ എല്ലാ ദിവസവും 7ഓളം വിഭവങ്ങളുള്ള ഭക്ഷണമാണ് ഒരുക്കുന്നത്. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രദേശമാകെ വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന സംസ്ഥാന ഹരിത പ്രോട്ടോക്കോളിൻ്റെ അപ്പുറത്തുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വേസ്റ്റ് പോലും ഇല്ലാതെ പൂർണ്ണമായി സീറോ വേസ്റ്റ് എന്ന നിലയിലാണ് ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നടക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഒരു കലോത്സവത്തിനും ഇല്ലാത്തത്, ഈ KSTയുടെ ഭക്ഷണ ഹാളിൽ ഒരു മൂലയിൽ ഒരു പാട്ടുമൂല ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പൂർണ്ണ സമയം 12 മണി മുതൽ 3 മണി വരെ പൂർണ്ണ സമയം ഇവിടെ പാട്ടുകൾ എല്ലാവരും പാടുകയാണ്. അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, TTCക്കാരായിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥികളുണ്ട്, സമ്മാനം നേടുന്ന കലാകാരികളും കലാകാരന്മാരുണ്ട്, മിമിക്രി ഉണ്ട്. ഇങ്ങനെ പൂർണ്ണ സജീവമായ ഒരു ഭക്ഷണശാല ഒരുക്കുന്നതിന് കൂടി KSTAയും വിളയൂർ ഗ്രാമപഞ്ചായത്തും ഈ നാട്ടിലെ ജനങ്ങളാകിയും കൂടെ ഉണ്ട്. ഇത് സത്യത്തിൽ ഒരു കലോത്സവം എന്നത് ഈ നാടിൻ്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന ബാലകൃഷ്ണ മാഷ് ഇവിടെ ഉണ്ട്.
എടപ്പലത്ത് വന്ന് ഈ കലോത്സവ മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഭക്ഷണസാധനങ്ങൾ ഉണ്ടാക്കി ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ഭക്ഷണ സാധനം ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഇതിൽ യാതൊരു കൃത്രിമമോ യാതൊരു വൃത്തികേടോ ഒരുവിധ അസുഖങ്ങളോ ഉണ്ടാവാതിരിക്കണമെന്ന് ഞങ്ങൾ നിഷ്കർഷയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടി തന്നെയാണ് ഭക്ഷണസാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവരെല്ലാം കഴിച്ച് സമാധാനത്തോടെ പോകണം. ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കാനാണ് ഞാൻ ഇതിന് വേദിയിൽ ഇടയിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാവങ്ങളും നേരുന്നു.
കലോത്സവം ഒരു നാടിന്റെ ഉത്സവമാക്കി മാറ്റിയ വിളയൂർ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ക്യാമറാമാൻ വിനീതിനോടൊപ്പം നിസ.